وناني في اشتهاء الحياة وأني للذاتها أرتوي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളിൽഹു ഫലാ ഹാദിയ ലഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, മുഹറം ഒമ്പതിൻ്റെ അനുഗ്രഹീതമായ സുന്നത്ത് നോമ്പ് പിടിച്ചുകൊണ്ട് ഈ പകലിൽ നമുക്ക് അള്ളാഹുവിന് വേണ്ടി വിധേയപ്പെടാൻ സൗഭാഗ്യം ലഭിച്ചതുപോലെ നാം ഒരുപാട് നാൾ ജീവിച്ചിരിക്കുവാനും ആ കാലമത്രയും നിർബന്ധവും ഐച്ഛികവുമായ മുഴുവൻ വ്രതാനുഷ്ഠാനവും ഇഖ്ലാസോടുകൂടി പിടിച്ചുവിടുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇറാഖിലെ മൻസൂർ രാജാവിൻ്റെ കൊട്ടാരത്തിൽ ഒരു അഭ്യാസി കടന്നു വരികയും ആ അഭ്യാസി തൻ്റെ സഞ്ചിയിൽ നിന്ന് ഇരുപത് പാത്രങ്ങൾ എടുത്ത് ഓരോ പാത്രങ്ങൾ ഉയർത്തുകയും അത് ഒന്ന് മറ്റൊന്നിനോട് മുട്ടാതെ തട്ടാതെ കൃത്യമായി ഇരുപത് പാത്രങ്ങൾ അന്തരീക്ഷത്തിൽ രണ്ട് കൈകളിൽ അമ്മാനമാടി വളരെ ശ്രദ്ധേയനായി ആ സദസ്സിൻ്റെ കൊട്ടാരത്തിൻ്റെ നടുത്തളത്തിലെ ശ്രദ്ധ മുഴുവനും ആകർഷിക്കത്തക്കവണ്ണം അയാൾ തൻ്റെ അഭ്യാസം കാണിക്കുമ്പോൾ മൻസൂർ രാജാവ് ചോദിച്ചു, നിന്റെ കയ്യിൽ ഇതല്ലാതെ വേറെന്താ ഉള്ളത്? അയാൾ സഞ്ചിയിൽ നിന്നൊരു സൂചിയെടുത്ത് നിലത്തിട്ടു. രണ്ടാമതൊരു സൂചി ഒന്നാമത്തെ സൂചിയുടെ ദ്വാരത്തിലേക്ക് ഒന്നാ രണ്ടാമത്തെ സൂചിയുടെ അഗ്രം പ്രവേശിപ്പിച്ചു. നിവർന്ന് നിന്നുകൊണ്ട് മൂന്നാമത്തെ സൂചി രണ്ടാമത്തെ സൂചിയുടെ ദ്വാരത്തിലെറിഞ്ഞു. നൂറ് സൂചികൾ ഒരിക്കലും പിഴച്ചു പോകാത്ത അവസ്ഥയിൽ കൃത്യമായി അതിന് തൊട്ടു മുമ്പെറിഞ്ഞ സൂചിയുടെ ദ്വാരത്തിലേക്ക് ശേഷമെറിയുന്ന സൂചിയുടെ അഗ്രഭാഗം പ്രവേശിപ്പിച്ച് വളരെ അത്ഭുതത്തോടെ ആ സദസ്സിൽ കയ്യടി വാങ്ങി. ഉടൻ തന്നെ മൻസൂർ രാജാവിൻ്റെ നിർദ്ദേശം വന്നു, നിങ്ങൾ അയാൾക്ക് ആയിരം ദിർഹം കൊടുക്കണം, നൂറ് അടിയും കൊടുക്കണം. സദസ്സ് സദസ്സ് സ്തബ്ധമായി. ആയിരം ദിർഹം ഉൾക്കൊള്ളാൻ അവർക്ക് കഴിയുന്നുണ്ട്, പക്ഷേ നൂറടിയുടെ രഹസ്യം മനസ്സിലാവുന്നില്ല. മൻസൂർ രാജാവ് പറഞ്ഞു, ലിഅന്നഹു അല്ലാഹ വഖത്തൽ മുസ്ലിമീന ഫീമാ ലാ യുഫീദുഹും.
ഈ മുസ്ലിം സമൂഹത്തിന്, ഈ കൊട്ടാരത്തിലുള്ള മുസ്ലിമീങ്ങൾക്ക് ഒരു ഉപയോഗമില്ലാത്ത, പ്രയോജനമില്ലാത്ത ഇത്രയും സമയം നഷ്ടപ്പെടുത്തിയതിനാണ് അയാൾക്ക് നൂറടി കൊടുക്കേണ്ടത്. അയാൾ കാണിച്ച ആ അഭ്യാസത്തിന്, മനുഷ്യൻ്റെ കരങ്ങൾ കൊണ്ട് ചെയ്യാൻ കഴിയാത്ത അത്ഭുതം അയാൾ കാണിച്ചതിന് അയാൾക്ക് ആയിരം ദിർഹവും കൊടുത്തത് എൻ്റെ പാരിതോഷികമാണ് എന്ന് പ്രഖ്യാപിച്ചു. ഈ ചരിത്രം പറയാൻ കാരണം, മുഹറം മാസത്തിൻ്റെ ഒമ്പതാമത്തെ പകലിലാണ് നമ്മളുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുവർഷ പുലരി നാം അതിൽ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സമയം വിലപ്പെട്ടതാണ്, നമ്മുടെ ഓരോ സെക്കൻഡുകളും വിലപ്പെട്ടതാണ്. സമയം വളരെ വിലപ്പെട്ടതാണ് എന്ന് ലോകത്തിന് സന്ദേശം കൊടുക്കുന്ന ഒരു മാസത്തിലാണുള്ളത്. കാരണം നാളത്തെ പകല് നമുക്കറിയാം, muharam 9 ഫിർഔൻ കൊല ചെയ്യപ്പെട്ട മുങ്ങിത്താണുപോയ ഒരു ദിവസമാണ്. അത് സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു സുദിനവും ധിക്കാരികളെ സംബന്ധിച്ചിടത്തോളം ഒരു ദുരന്ത ദിനവുമാണ്. എന്തുകൊണ്ടെന്നാൽ ആ ഒരു സമയം മൂസാ നബിയും പരിവാരങ്ങളും കടല് പിളർന്ന് കര കയറുന്നു. മൂസാ നബിയോടൊപ്പമുള്ളവരിൽ അവസാനത്തെയാളും രക്ഷപ്പെട്ടു. അള്ളാഹു ഫിർഔനോടൊപ്പമുള്ളവരിൽ അവസാനത്തെ ആളും കടലിൽ ഇറങ്ങുന്ന ആ ഒരു സമയം, ആ ഒരു സമയത്തിന് വളരെ പ്രാധാന്യമുണ്ട്. മൂസാ നബിയോടൊപ്പം രക്ഷപ്പെട്ടവരിൽ അവസാനത്തെ ആളും കരകയറുന്നു. ഫിർഔന്റെ കൂട്ടത്തിൽ വന്നവരിൽ അവസാനത്തെ ആളും വെള്ളത്തിൽ ഇറങ്ങുന്നു. ആ ഒരു കൃത്യമായ സമയത്തിൽ അള്ളാഹു താല ചെങ്കടലിനെ പഴയ അവസ്ഥയിൽ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിച്ചുവെങ്കിൽ സമയത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്. ഒരു സെക്കൻഡ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓടിച്ചു പോകുന്ന വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരു സെക്കൻഡ് നാം ഒന്ന് കണ്ണ് അടച്ച് നാം അലക്ഷ്യത കാണിച്ചാൽ കൃത്യമായി നമ്മുടെ ദുരന്തം നമ്മെ തേടിയെത്തുന്നു. സമയത്തിന് വളരെ പ്രാധാന്യമുണ്ട്. നമ്മോട് നമ്മോട് ഇബാദത്തുകൾ ചെയ്യാൻ, ആരാധനകൾ നിർവഹിക്കാൻ നമ്മോട് പറയുമ്പോൾ നാം അതിൽ അലസരായി മാറി നിൽക്കുമ്പോൾ ബിലാൽ ബിൻ സഅദ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഒരു ഉപദേശത്തിൽ കാണാം, യുഖാലു ലി അഹദിന തുഹിബ്ബു തുഹിബ്ബ അൻ തമൂത്ത്, നീ മരിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നമ്മളിൽ ഒരാളോട് ചോദിച്ചാൽ ഫയഖൂലുല്ല, നമ്മൾ പറയും ഒരിക്കലുമില്ല, മരിക്കാൻ നമുക്ക് താല്പര്യമില്ല. ഫയുഖാലു ലഹു ലിമ, എന്തുകൊണ്ട് നിനക്ക് മരിക്കാൻ താല്പര്യമില്ലെന്ന് ചോദിച്ചാൽ ഫയഖൂലു ഹത്താ അഅമല, വല്ലതൊക്കെ ചെയ്യണ്ടേ, വല്ലതും ചെയ്യാതെ എങ്ങനെ മരിക്കും?
ഫയുഖാൽ യഅമൽ, എന്നാൽ അയാളോട് നീ വല്ലതും ചെയ് എന്ന് പറഞ്ഞാൽ, നീ എന്നാൽ അമലുകൾ ചെയ്യാൻ പറഞ്ഞാൽ ഫയഖൂലു സൗഫ അമലു, പിന്നെ ചെയ്തോളാം എന്ന് പറയുന്നൊരവസ്ഥ. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. ഫലാ യുഹിബ്ബു അൻ യമൂത വലാ യുഹിബ്ബു അൻ യഅമല, അവന് മരിക്കാനും ഇഷ്ടമില്ല, അവന് ചെയ്യാനും താല്പര്യമില്ല. ആ ഒരു അവസ്ഥയിൽ സമയത്തെ ഇങ്ങനെ നാം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോ സെക്കൻഡുകൾ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു നമ്മുടെ ആയുസ്സിൻ്റെ പുസ്തകത്തിൽ. അത് നാം ഗൗരവത്തോടെ മനസ്സിലാക്കുക. മുഹറം ഒമ്പതിലാണ്, നോമ്പുകാരാണ്. ഓരോ സെക്കൻഡും നാം ഫലപ്രദമാക്കിയെടുക്കുക, ഓരോ സെക്കൻഡും നാം നഷ്ടപ്പെടുത്താതിരിക്കുക. നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മുടെ പ്രാർത്ഥനകൾക്ക് സ്വീകാര്യതയുണ്ട്. അതിനുശേഷം ഇന്നത്തെ രാവ് മുഹറം പത്തിൻ്റെ രാവാണ്. നിരവധി നിരവധി ചരിത്ര പ്രാധാന്യമുള്ള ഒരുപാട് ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഈ മുഹറം പത്തിൻ്റെ രാവിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അതിൻ്റെ രാവിൽ ഏറ്റവും നല്ല നിലയിൽ ഇബാദത്തെടുക്കാനും അതിൽ ജാഗ്രത കാണിക്കാനും നാം തയ്യാറാവുക. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ദുആയിൽ ഈ വിനീതനെയും കാണാമറയത്തതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെയും ഉൾപ്പെടുത്തുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.